ശരീരത്തിന് ഒരു ദിവസം വേണ്ട ഊർജം നൽകാൻ കഴിയുന്ന ഒന്നാണ് ഏത്തപ്പഴം. ഇത് പുഴുങ്ങിയോ അല്ലാതെയോ കറികളിൽ ചേർത്തോ ഒക്കെ ഏത്തപ്പഴം കഴിക്കാം. പുഴുങ്ങിയ പഴം നല്ല ഒന്നാന്തരം കാർബോഹൈഡ്രേറ്റ് സമ്പൂർണ്ണമാണ്. Vitamin B six, vitamin A എന്നിവയാൽ സമ്പൂർണ്ണമാണിത്. കാൽസ്യം, പ്രോട്ടീൻ, അയൺ പോലുള്ള പല പോഷകങ്ങളും ഏത്തപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ വെറുമൊരു ഏത്തപ്പഴം മാത്രം കഴിച്ചുകൊണ്ട് ജോലിക്കും പഠിക്കാനുമൊക്കെ പോകുന്നവർ ഏറെയാണ്. പ്രഭാത ഭക്ഷണമായി ഏത്തപ്പഴം മാത്രം മതിയെന്നും ഇത് വളരെ ഗുണകരമാണ് എന്നുമാണ് ചിലരുടെ ധാരണ. എന്നാൽ രാവിലെ ഏത്തപ്പഴം മാത്രം കഴിക്കുന്നത് നന്നല്ല. വെറും വയറ്റിൽ ഏത്തപ്പഴം കഴിച്ചാൽ ശരീരത്തിലെ മറ്റു ധാതുക്കളുടെ അളവിൽ ഗണ്യമായ കുറവുണ്ടാകും. അതിനാൽ ഇത് വെറും വയറ്റിൽ കഴിക്കരുത്. വെറും വയറ്റിലാണ് കഴിക്കുന്നതെങ്കിൽ ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും ഊർജമെല്ലാം ചോർന്നു പോകും. ഇത് അലസത, ക്ഷീണം, ഉറക്കം എന്നിവയുണ്ടാക്കും. പല പോഷകാഹാര വിദഗ്ധരുടെയും അഭിപ്രായത്തിൽ ഏത്തപ്പഴം കഴിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. എന്നാൽ അതിനോടൊപ്പം മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടി ഉണ്ടായിരിക്കണം. കുതിർത്തെടുത്ത ഉണക്കിയ പഴവർഗ്ഗങ്ങളോടൊപ്പം ഏത്തപ്പഴം ഭക്ഷിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അമ്ല സ്വഭാവത്തെ ലഘൂകരിക്കാൻ സാധിക്കും.